കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും പുതിയ അടയ്ക്കയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അടക്ക വില കുതിച്ചു വരികയാണ്. പരമാവധി ഈ സമയത്ത് തന്നെ അടക്ക കയ്യിലുണ്ടെങ്കിൽ വിൽക്കാൻ ശ്രമിക്കുക. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. പഴുത്ത അടക്ക 1 കിലോ 65 രൂപ, പച്ചയടക്ക 1 കിലോ 60 രൂപ, അടക്ക തൊണ്ടോട് കൂടി 1 കിലോ 200 രൂപ, കൊട്ടടക്ക 1 കിലോ കൊട്ടാരക്കര 360 രൂപ, ചങ്ങരക്കുളം 400 രൂപ, മട്ടന്നൂർ 375 രൂപ, തലശ്ശേരി 370 രൂപ, തളിപ്പറമ്പ 370 രൂപ, ഇരിട്ടി 375 രൂപ, കോഴിക്കോട് 390 രൂപ, തൃശ്ശൂർ 400 രൂപ, മലപ്പുറം 380 രൂപ, വയനാട് 390 രൂപ, കീച്ചേരി 360 രൂപ, കണ്ണൂർ 400 രൂപ, കാസർഗോഡ് 420 രൂപ, തൃശ്ശൂർ അമല 415 രൂപ, പഴഞ്ഞി 385 രൂപ, പാലക്കാട് 380 രൂപ, എറണാകുളം 370 രൂപ, ഇടുക്കി 390 രൂപ, പത്തനംതിട്ട 370 രൂപ, കോട്ടയം 370 രൂപ, ആലപ്പുഴ 385 രൂപ, കൊല്ലം 380 രൂപ, തിരുവനന്തപുരം 385 രൂപ, തളിപ്പറമ്പ 405 രൂപ, ആലക്കോട് 410 രൂപ, തൊടുപുഴ 370 രൂപ, കൂത്തുപറമ്പ് 400 രൂപ, കായംകുളം 360 രൂപ, കാഞ്ഞിരപ്പള്ളി 360 രൂപ, പുനലൂർ 370 രൂപ, പാലോട് 360 രൂപ, പാല 390 രൂപ. കൂടാതെ ഒരു കൊല്ലം പഴക്കമുള്ള കൊട്ടടക്കയ്ക്ക് 500-ന് മുകളിൽ വിലയുണ്ട്. പഴക്കം കൂടുന്തോറും വിലയിൽ മാറ്റം വരും. ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.